അങ്ങനെ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുകയാണ് തരൂർ സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ വിദേശയാത്രയിൽ പങ്കെടുക്കാൻ ശശി തരൂർ എംപിക്ക് എഐ സി സിയുടെ അനുമതി ലഭിച്ചു പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് പേര് നിർദ്ദേശിക്കാതിരിക്കെ കേന്ദ്രം തരൂരിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് തരൂർ ഉൾപ്പെടെ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായ നാല് കോൺഗ്രസ് അംഗങ്ങൾക്ക് പാർട്ടി അനുമതി നൽകിയത് അതേസമയം വിദേശയാത്രയ്ക്ക് പോകാൻ പാർട്ടിയോട് അനുമതി തേടിയിരുന്നില്ല എന്നാണ് തരൂരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് സർവകക്ഷി സംഘത്തെ അയക്കുന്ന വിഷയത്തിൽ ക്ഷണം സ്വീകരിച്ച ശശി തരൂരിനെ വിമർശിച്ച കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്ത് ശശി തരൂർ പാർട്ടി തള്ളിപ്പറഞ്ഞു മുന്നോട്ട് പോകരുത് തരൂർ ഈ തലങ്ങളിലേക്ക് പോകുന്നത് പാർട്ടിയെ ചവിട്ടി മതിച്ചുകൊണ്ടാവരുതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗമെന്ന നിലയിൽ തരൂർ എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം എഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആക്രമിക്കപ്പെടുന്നു കെ സി വേണുഗോപാൽ ചുമതലകളിൽ നേട്ടം കൊയ്യുമ്പോൾ മൗനം പാലിക്കുന്നു ചെറിയ പാളിച്ചകൾ വരുമ്പോൾ കെ സി വിമർശിക്കുന്നു കെ സി എ ദേശീയതലത്തിലെ കേരളത്തിന്റെ മുഖമാണ് മലയാളികളുടെ അന്തസ്സാണ് കെ സി വേണുഗോപാൽ എഐ സി സി ജനറൽ സെക്രട്ടറിയുടെ ചുമതലകൾ മാത്രമാണ് കേസിൽ നിർവഹിക്കുന്നത് അതിനപ്പുറത്തേക്ക് അമിത ഇടപെടൽ ഒന്നും നടത്തുന്നില്ല കെ സി സംഘടന ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കേരളത്തിലെ പാർട്ടിയിൽ തർക്കങ്ങൾ കുറഞ്ഞു കേരളത്തിലെ കോൺഗ്രസിൽ യോജിപ്പുണ്ടായത് കെ സി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമാണെന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തു കോൺഗ്രസ് പാർട്ടി അംഗം എന്ന നിലയിൽ പ്രാഥമിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം അന്തർദേശീയ തലങ്ങളിൽ അടക്കം പ്രവർത്തിക്കുമ്പോൾ പാർട്ടിയുടെ കൂടി അംഗീകാരം നേടിപ്പോകണം ഏത് തലം വരെ വേണമെങ്കിലും തരൂരിന് പോകാം പക്ഷേ കോൺഗ്രസ് ആയിരിക്കുമ്പോൾ പാർട്ടിക്ക് വിധേയനാകണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു സർവകക്ഷി സംഘത്തെ നയിക്കാൻ സന്നദ്ധത അറിയിച്ച ശശി തരൂർ എംപിയുടെ നിലപാടിനെ അഭിനന്ദിച്ച് കെ പി സി സിയിലെ പ്രമുഖ രംഗത്ത് വന്നിരുന്നു എഐ സി സി അംഗീകരിച്ച് കേന്ദ്രത്തിന് കൈമാറിയ പട്ടികയിൽ ഉള്ളവരെ വെട്ടിയാണ് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ ബി ജെ പി സർക്കാർ സർവകക്ഷി സംഘത്തിന്റെ തലവനാക്കിയത് അതിനാൽ ജയറാം രമേശ് ഉൾപ്പെടെയുള്ള എഐ സി സി വക്താക്കൾ തരൂരിന്റെ തീരുമാനത്തെ വിമർശിക്കുകയുണ്ടായി കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്നതിൽ ശശി തരൂ ശശി തരൂരിനോടുള്ള അതൃപ്തി പ്രകടമാക്കിയിരിക്കുകയാണ് ഹൈക്കമാൻഡ് പാർട്ടിയെ വെട്ടിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ തരൂർ കൂട്ടുനിന്നുവെന്നും പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴി വെട്ടുകയാണെന്നും എ സി സി വിലയിരുത്തി പാർട്ടിയെ കൊണ്ട് അച്ചടക്ക നടപടി എടുപ്പിക്കാനാണ് തരൂരിന്റെ നീക്കമനെന്നും നയതന്ത്ര പദവി ലക്ഷ്യമിട്ടാണ് നിലവിലെ പ്രതികരണങ്ങൾ എന്നുമാണ് എഐസിടെ നിഗമനം അതേസമയം ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനിടയിലും സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസിന്റെ ആരോപണം പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെയും തലത്തിലേക്ക് കോൺഗ്രസ് താഴില്ലെന്നും കോൺഗ്രസിന്റെ അഞ്ചു നേതാക്കളും സംഘത്തിന്റെ ഭാഗമാകുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കി എന്നാൽ അനുഭവ പരിചയവും പദവികളും പരിഗണിച്ചാണ് കോൺഗ്രസ് സംഘാംഗങ്ങളെ തിരഞ്ഞെടുത്തതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം